ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മഹാശിവരാത്രിയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റിട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും പിന്നെ മുത്തശ്ശിയും കൂടിയിട്ടാണ് അമ്പലത്തിൽ പോയേ. മുത്തശ്ശി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് വന്നിട്ട് ഫുഡ് കഴിക്കുകയായിരുന്നു. ഞാനിന്ന് വ്രതം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് ഉപ്മാവും, ഗോതമ്പ് ഉപ്മാവാണ് കഴിച്ചത്. പിന്നെ അമ്മയൊക്കെ പുട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ പെരുമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ബിനീഷേട്ടനെ കണ്ടു കേട്ടോ. അപ്പോൾ ആളോട് വർത്താനമൊക്കെ പറയായിരുന്നു അമ്മയും അമ്മാമ്മയൊക്കെ. അപ്പോൾ അങ്ങനെ ആളോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് കയറാനായിട്ട് തുടങ്ങിയിട്ടാ. അപ്പോൾ നമ്മളൊരു 9:30 10 മണി ആ ഒരു റേഞ്ചിലാണ് ഇവിടെ എത്തുന്നത്. 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ പോസ്റ്റായി നിൽക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ പെരുമല കയറാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദാ അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അമ്മയും അമ്മാമ്മയും മുത്തശ്ശിയും ദാ വരുന്നു. അപ്പോൾ ഈ ഭാഗമൊന്നും കയറാൻ കുറച്ച് കുഴപ്പമില്ല. ഈ കുറച്ചിങ്ങോട്ട് കയറി കഴിഞ്ഞാലാണ് പിന്നെ ബുദ്ധിമുട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കമലമ്മാമേനെ കണ്ടു. അപ്പോൾ ആൾ വേഗം തൊഴുതിറങ്ങി എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഓരോ ബന്ധുക്കളെയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയുടെ പുറകിലാണ് കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ തീയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല കാടായിരിക്കും. അപ്പോൾ ഈ ശിവരാത്രിയുടെ സമയത്ത് ഇവിടെയൊക്കെ വൃത്തിയാക്കും കേട്ടോ. പിന്നെ ഈ സൈഡിലേക്ക് നമ്മുടെ കല്ലൊക്കെ ഗ്രിപ്പ് കിട്ടാനായിട്ട് കല്ലൊക്കെ അടിച്ചിട്ടിടും. അപ്പോൾ അതാ കണ്ടു, ഇവിടെ നിന്നൊരു ഉള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അമേസിങ് ആണ് കേട്ടോ. പറയുകയേ വേണ്ടല്ലോ, ഇവിടെ വരണവർക്കറിയാം. അപ്പോൾ അങ്ങനെ നമ്മളിത് ഏകദേശം മുകളിലെത്താറായിട്ടാണ്. ഈ ഒരു ഭാഗമൊക്കെ കയറുമ്പോൾ വെയിലുണ്ടെന്ന് വെച്ചാൽ ചത്തു പോകൂട്ടോ. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു, കാരണം അത്രയും കിതയ്ക്കും. പിന്നെ ഞങ്ങൾക്കൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. എന്നാലും പറയുകയാണ്, നല്ലോണം കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ ഇറങ്ങാൻ ഈസിയാണ്, ഓടിച്ചാടി ഇറങ്ങാം കേട്ടോ. അപ്പോൾ വെയിലുണ്ടെന്ന് വെച്ചാൽ കയറൽ റിസ്ക്കാണ്. അപ്പം അമ്മ അവിടെ ലൈനിൽ നിന്നിട്ട് വഴിപാടിനുള്ളത് വാങ്ങുകയാണ് കേട്ടോ, ചീട്ടാക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ മുത്തശ്ശി അമ്മാമിയും വരുന്നുണ്ട്. ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ അവിടെ ഉണ്ടായിരുന്നു, എവിടെയാവും. അപ്പോൾ അത് കഴിഞ്ഞിതാ അമ്മ ചീട്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വീഡിയോ എടുത്താണ്. പക്ഷെ അതെങ്ങനെയോ ഫോട്ടോ ആയുള്ളൂ, റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുത്തശ്ശി ഇവിടെ വെയിറ്റ് ചെയ്തൊരു തണലുണ്ട് കേട്ടോ ഇവിടെ, ഒരു ആലിൻ്റെ. അപ്പോൾ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആ സറൗണ്ടിങ്ങൊക്കെ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം പെരുമലയിൽ തൊഴാത്തവരാരും ഉണ്ടാവില്ല, കാരണം മിക്കവരും ഈ ഭാഗത്തുള്ളവരും ഇങ്ങോട്ട് വരും കേട്ടോ. പിന്നെ അകലെ നിന്നുള്ളവരൊക്കെ വരും. പിന്നെ അങ്ങനെ നമ്മൾ ചെരുപ്പ് ഊരിയിട്ടിട്ട് അമ്പലത്തിൽ കയറി തൊഴുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തിങ്ങനെ വോയിസ് ഡബ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അമ്പലത്തിലെ പാട്ടുണ്ടാവില്ലേ, അപ്പം അതിന് കോപ്പിറൈറ്റ് ഇട്ടിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ ദാ അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള ഫ്രണ്ട്സിൻ്റെ അമ്മേനെയൊക്കെ കണ്ടു കേട്ടോ. സായിച്ചിൻ്റെയും ഭഗത്തിൻ്റെയൊക്കെ അമ്മേനെ കണ്ടു, അവരെ കണ്ടു, നമ്മൾ സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫാമിലി എന്താ പറയുക സംസാരിച്ചിട്ടാണ് പോകുന്നുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എടുത്തൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ലൈൻ നിന്നു ഫുഡ് കഴിക്കുക ഇരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ലൈൻ ഉണ്ടെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് വരിക നീങ്ങൂട്ടോ. കാരണം വേഗം ഫുഡൊക്കെ എല്ലാവർക്കും കൊടുക്കും. പിന്നെ ഇവിടെ ഇരിക്കണവരായിക്കോട്ടെ, നമുക്ക് എല്ലാവർക്കും തണലത്തിരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അമ്പലത്തിൽ പോയി വന്നപ്പോൾ എന്താ ഉറക്കം വരിക. അപ്പോൾ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാവരെയും എടുത്താണ്. അങ്ങനെ എന്താ പറയുക, ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ, അത് വേറൊരു ഫീലാണ്. അപ്പോൾ ഇന്ന് ഞാൻ വ്രതമായതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നിന്നുള്ള ഭക്ഷണമാണ് കഴിക്കുന്നുള്ളൂ. വീട്ടിൽ നിന്ന് അരി ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭാരം കുടിച്ചു. അത് കഴിഞ്ഞ് ഞാനും ഉണ്ണിക്കുട്ടനും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നതാണ് കേട്ടോ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വഴി കൂടിയാണ് നമ്മുടെ ലോറി കയറി വരിക. നമ്മുടെ മുൻപ് നമ്മൾ കഴിഞ്ഞ കൊല്ലം ശിവരാത്രിക്ക് പോയപ്പോൾ പെരുമലയിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ കൂടെ ലോറി ഇങ്ങോട്ട് വരിക വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ആ ലോറിയൊന്നും ഇപ്രാവശ്യം കാണിച്ചു തരാൻ പറ്റിയില്ല. അങ്ങോട്ട് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പുണ്ണിക്കുട്ടൻ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നുണ്ട്. അവ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക. ഇവിടെ അങ്ങനെ അപകടമൊന്നുമില്ല കേട്ടോ, നമ്മൾ സൂക്ഷിക്കണം. അപകടമില്ല മീൻസ് നമ്മളായി വരുത്തി വെക്കാതിരുന്നാൽ മതി. പിന്നെ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും വല്ലതൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളിരിക്കുമ്പോൾ ഇതാ അവിടെ ആ അറ്റത്ത് നിൽക്കുന്നവരാണ് എൻ്റെ ഫ്രണ്ട്സ്. അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ കാണുമ്പോൾ കൈ കൊണ്ട് കാണിച്ച് ടാറ്റയൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ തണലത്തിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങാനായിട്ട് തുടങ്ങിയിട്ടാ. മുത്തശ്ശി അമ്മാമിയും കുറച്ച് നേരത്തെ ഇറങ്ങി. ഞങ്ങളിവിടെ കുറച്ചുകൂടെ ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞാൽ അവിടെ ഒരു എന്തുണ്ട് നമ്മുടെ കശുമാവിൻ്റെ ഒരു മരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്തു. അപ്പോഴാണ് നമ്മൾ ഗീതമാമേനെ കണ്ടത്. അപ്പോൾ അമ്മാമ്മോട് വർത്തമാനം പറയാൻ അമ്മാമ്മ ഓടിപ്പോവാണ്, ഗീതമാമയോട് വർത്തമാനം പറയാൻ അമ്മാമ്മ ഓടിപ്പോയി. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ഫ്രണ്ട്, അവൻ്റെ ചങ്കാണ് ചങ്ക്. അപ്പോൾ അവൻ്റെ ഫ്രണ്ടിനെ കണ്ടു. ഇവിടെ വന്നാൽ കൂടുതലും ഫ്രണ്ട്സിനെയൊക്കെ കാണാം. പിന്നെ ഞങ്ങളുടെ ഇവിടെ കൈപ്പറമ്പ് ഭാഗത്തുള്ള കുറേ പേരെയൊക്കെ കണ്ടു. അപ്പം അങ്ങനെ നമ്മൾ ഇറങ്ങി അടിയിലെത്തി. കണ്ടാ അടിയിലെത്തിയിട്ടാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. ഇപ്പോൾ നമ്മുടെ ഇവിടെ കൈപ്പറമ്പ് കാവ് പരിപാടിയൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ അമ്പലത്തിൽ തൊഴാൻ പോയതൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അരുൺ മാമനെ കണ്ടു. ഇതാ അപ്പയുടെ ഫ്രണ്ടാണ് കേട്ടോ.
അപ്പോൾ ആളെ കണ്ടു. പിന്നെ ഐസ്ക്രീം വാങ്ങിയിട്ടാ. ഐസ്ക്രീം വാങ്ങിയപ്പോഴേ ഒരു വലിയ കട്ട വായിൽ വിട്ടു. അതാണ് ഞാൻ ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് പോന്നു. വെയിലായതുകൊണ്ട് നടക്കാനൊന്നും നിന്നില്ല. ഓട്ടോ വിളിച്ചു തിരിച്ചു പോന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ പാർട്ട് 2 ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.